ഹലോ ഡിയർ ഫ്രണ്ട്സ്, അയില കിട്ടിയാൽ ഇതേപോലെ ഒന്ന് മുളകിട്ട് നോക്കൂ, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ടൊരു ചട്ടിയിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, അത്യാവശ്യം നല്ലോണം തന്നെ എടുത്തോളൂ. ഒരു കഷ്ണം വലിയ ഉള്ളി കൂടി ചെറുതായി കട്ട് ചെയ്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 3 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത്, കുറച്ച് കറിവേപ്പില. ഇനി മസാലകൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഞാൻ ഓൾറെഡി അയിലയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ചേർത്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൈകൊണ്ട് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഇതിലേക്ക് കൊടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടംപുളിയുടെ എണ്ണം കൂട്ടിയോ കുറച്ചോ എടുക്കാം. നല്ല പുളിയാണ്. ഇത് ഞാൻ അരമണിക്കൂർ മുമ്പേ വെള്ളത്തിലിട്ട് വെച്ചതാണ്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് വീണ്ടും നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് തന്നെ ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. കുറച്ചുകൂടി മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അയില ഓൾറെഡി മുളകും മഞ്ഞളും ചേർത്ത് മാരിനേറ്റ് ചെയ്തെടുത്തതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വലിയ പീസോ ചെറിയ പീസോ ആക്കിയെടുക്കാം. ഇനി ഇതൊന്ന് അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കുകയേ വേണ്ടൂ, വേറെ ഒരു പണിയുമില്ല. അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അയിലയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, വെള്ളമൊക്കെ വറ്റി നല്ല ടേസ്റ്റി ആയിട്ടുള്ള വായിൽ വെള്ളമൂറുന്ന രീതിയിലാണ് അയില തയ്യാറായിട്ടുള്ളത്. ഇതേപോലെ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അയില മുളകിട്ടതാണിത്. കുറച്ചുകൂടി നമുക്ക് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you for watching.